Pause for a moment. കാഴ്ച ഒരനുഗ്രഹമാണെന്ന് മനസ്സിലാക്കാൻ. എല്ലാം ഞാൻ കാണുന്നു. ഇമാജിൻ, കാഴ്ചകൾ മങ്ങുന്ന ആ ദിവസം. എന്റെ കണ്ണുകളെ ബാധിച്ച ഗ്ലോക്കോമ. ഗ്ലോക്കോമയുടെ പ്രധാന ലക്ഷണങ്ങളിൽ ഒന്നാവാം കൂർക്കം വലി.
വശങ്ങളിലെ കാഴ്ച മങ്ങി ഒരു കുഴലിലൂടെ പോലെയായി ചുരുങ്ങുന്നു. Treat early for glaucoma.
കഴിഞ്ഞ ദിവസം അന്തരിച്ച തെക്കുംകര പഞ്ചായത്തിന്റെ പ്രഥമ പ്രസിഡന്റ് C.T. തോമസിന്റെ മൃതദേഹം മച്ചാട് സെന്റ് ആന്റണീസ് പള്ളി സെമിത്തേരിയിൽ സംസ്കരിച്ചു. നിരവധി ജനപ്രതിനിധികളും സാംസ്കാരിക നായകരും വിവിധ മേഖലയിൽ പ്രവർത്തിക്കുന്നവരും അന്ത്യാഞ്ജലി അർപ്പിക്കാൻ എത്തി.
വ്യാഴാഴ്ച രാവിലെ ഒൻപതിന് അലങ്കരിച്ച വാഹനത്തിൽ C.T. തോമസിന്റെ മൃതദേഹം തെക്കുംകര പഞ്ചായത്ത് ഓഫീസ് ഹാളിൽ പൊതുദർശനത്തിനായി വെച്ചു. തുടർന്ന് പഞ്ചായത്ത് പ്രസിഡന്റ് ടി വി സുനിൽകുമാറിന്റെ നേതൃത്വത്തിലുള്ള ഭരണസമിതി അംഗങ്ങളും ഉദ്യോഗസ്ഥരും പ്രദേശവാസികളും അന്ത്യാഞ്ജലി അർപ്പിച്ചു. പഞ്ചായത്തിന് വേണ്ടി പ്രസിഡന്റ് ടി വി സുനിൽകുമാറും സെക്രട്ടറി ഡോക്ടർ ടി എൻ ബിന്ദുവും മൃതദേഹത്തിൽ പുഷ്പചക്രം അർപ്പിച്ചു. തുടർന്ന് C.T. തോമസിനെ ഒരു നോക്ക് കാണുവാൻ നാനാ തുറകളിൽ നിന്നെത്തിയ ജനങ്ങൾ പുഷ്പാർച്ചന നടത്തിയാണ് മടങ്ങിയത്. wadakkanchery നഗരസഭാ chairman P N Surendran, Thrissur D C C president Joseph Tajet, K P C C secretary Rajendran Arangath, C P I M area secretary doctor K D Bahuleyan master, Kerala Congress ജില്ലാ president C V Kuriakose, Vadakkanchery block Congress president P G Jayadeep, മുൻ D C C president O Abdul Rahmankutty, മണ്ഡലം കോൺഗ്രസ് പ്രസിഡന്റുമാരായ Jaison Mathew, Biju Ismail, D C C സെക്രട്ടറിമാരായ പി ജെ രാജു, ജിജോ കുര്യൻ, ഉസ്മാൻ ഖാൻ, ആലപ്പാട്ട് സർവീസ് സഹകരണ bank president Joseph Poomala, vice president K Chandrasekharan, മുൻ പഞ്ചായത്ത് പ്രസിഡന്റുമാരായ Sunil Jacob, M K Sreeja, E Sheikh Abdulla, P Radhakrishnan, Mary Thomas, V Murali, B J P നേതാവ് എസ് രാജു, എൻ ഗോപാലകൃഷ്ണൻ, കെ രാമചന്ദ്രൻ, നിരവധി വൈദികർ, സിസ്റ്റേഴ്സ് എന്നിവർ പങ്കെടുത്തു. വീട്ടിൽ നടന്ന സംസ്കാര തിരുകർമ്മങ്ങൾക്ക് പുഴുവിൽ ഫൊറോന വികാരി റവറൻ ഡോക്ടർ വിൻസെന്റ് ചെറുവത്തൂർ, മച്ചാട് ഇടവക വികാരി ഫാദർ ആന്റോ ഒല്ലൂക്കാരൻ, ഫാദർ പോൾ ആലപ്പാട്ട് തുടങ്ങിയവർ നേതൃത്വം നൽകി. V C V news, Thekkumkara.
You are watching V C V News.